മയക്കുമരുന്നിനെതിരെ ജനകീയ സഭ സംഘടിപ്പിച്ച C P I M Thottumukham east branch June പത്താം തീയതി ആലുവയിൽ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ മയക്കുമരുന്നിനെതിരെ സംഘടിപ്പിക്കുന്ന മനുഷ്യശൃംഖലയുടെ മുന്നോടിയായാണ് C P I M Thottumukham east branch ജനസഭ സംഘടിപ്പിച്ചത്. കീഴ്മാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി ലാലു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വളർന്നു വരുന്ന കുഞ്ഞുമക്കളെ കാർന്നു തിന്നുന്ന രീതിയിലാണ് ഇന്നിപ്പോൾ ലഹരി മാഫിയ നമുക്ക് ചുറ്റും നടമാടുന്നത്. നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടി ഒരു അഡോളസന്റ് ഏജ് ആകുമ്പോഴേക്കും അവരുടെ സ്വഭാവത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ വരികയും പതിവിൽ നിന്ന് വിപരീതമായി വീട്ടിൽ ദേഷ്യം പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു എപ്പോഴും വിഷാദത്തോടു കൂടിയിരിക്കുക, ഇത്തരത്തിലുള്ള മാറ്റങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷെ കുഞ്ഞുങ്ങൾ അറിഞ്ഞുകൊണ്ട് അല്ല ഇത്തരത്തിലുള്ള പ്രവണതയിൽ ചെന്നപ്പെടുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഇത്തരത്തിലുള്ള ഒരു മാഫിയയുടെ പിടിയിൽ പെട്ടുപോയാൽ പിന്നെ അതിൽ നിന്നും കരകയറി വരുന്നതിന് ഒത്തിരി സമയമെടുക്കും.
തോട്ടുമുഖം ഈസ്റ്റ് ബ്രാഞ്ച് സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവുമായ മുഹമ്മദ് ഫെസി അധ്യക്ഷത വഹിച്ചു. വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ചലച്ചിത്ര താരം പേളി മാണിയുടെ പിതാവ് മാണിപ്പോൾ ക്ലാസ് നൽകി.
ഒരിക്കൽ നിങ്ങൾ നോ എന്ന് പറയാൻ പഠിച്ചാൽ വേണ്ടാത്ത കാര്യങ്ങൾ ഇനി ആര് പറഞ്ഞാലും, അനാവശ്യമായിട്ട് ആരെന്ത് പറഞ്ഞാലും അകത്ത് ആദ്യം നോ എന്നൊന്ന് പറയാ, പുറത്തും നല്ല മുഖം നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ട് നോ എന്ന് പറയാൻ പഠിക്കും. കാരണം ആ പറയാൻ പറ്റിയില്ലെങ്കിൽ ആ ഒഴുക്കിൽ കടലിലൊക്കെ കളിച്ചോണ്ടിരിക്കുന്ന കുട്ടികൾ പെട്ടെന്ന് ഇങ്ങനെ ഒഴുക്കിൽ പെട്ട് പോകും. അച്ഛനമ്മയെ കണ്ടോണ്ടിരിക്കുമ്പോ അങ്ങനെ പോകുന്നതാണ്. അതേപോലെയാണ് കണ്ടുകൊണ്ടിരിക്കും, അച്ഛനമ്മയും കണ്ടോണ്ടിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരും കെയർഫുൾ ആയിരിക്കും. നമ്മുടെ ജീവിതം നമ്മൾ തന്നെ രക്ഷപ്പെടുത്തണം. ഒരു പരിധിക്ക് അത് അച്ഛനും ഒന്നും ചെയ്യാൻ പറ്റില്ല, അമ്മയ്ക്കും ചെയ്യാൻ പറ്റില്ല, ഇത്രയും നടത്തുന്ന ഇവർക്കും നല്ല സന്മനസ്സുള്ള ഇവർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും.
C P I M local secretary K A Ramesh, Keezhmad ഗ്രാമപഞ്ചായത്ത് vice president Sneha Mohanan, block panchayat member Sheeja Pulikkal, ഗ്രാമപഞ്ചായത്ത് standing committee chairperson Raseena Najeeba, panchayat അംഗം T R Rajeesha, Kudumbashree vice chairperson Sona Ravikumar എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
കുടുംബശ്രീയുടെ ആയിക്കോട്ടെ. നാടിനെ ആകെ കാർന്ന് തിന്നുന്ന, നാട്ടിലെ യുവതലമുറ വലിയ രീതിയിൽ അടിമപ്പെടുത്തുന്ന മയക്കുമരുന്നിനെതിരെ എറണാകുളം ജില്ലയിൽ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ പതിനഞ്ച് കേന്ദ്രങ്ങളിലായി മനുഷ്യ മതിൽ ഈ വരുന്ന പത്താം തീയതി, ജൂൺ പത്താം തീയതി സംഘടിപ്പിക്കുകയാണ്.
ഈ നാട്ടിലേക്ക് മയക്കുമരുന്നിൻ്റെ വ്യാപനം തടയുക, നമ്മുടെ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ അതിൻ്റെ വിതരണവും ഉപയോഗവും ഒരു ബോധവൽക്കരണത്തിലൂടെ അവസാനിപ്പിക്കുക എന്നുള്ള നിലയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
തുടർന്ന് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.